മതിയായ രേഖകളില്ലാതെ അമേരിക്കയിൽ കഴിഞ്ഞിരുന്ന ഭാരതീയരുമായുള്ള രണ്ടാമത്തെ വിമാനമെത്തി. അമൃത്സർ വിമാനത്താവളത്തിലാണ് എത്തിച്ചേർന്നത്. തിരിച്ചയക്കപ്പെടുന്നവരിൽ ഏറിയ പങ്കും പഞ്ചാബ് സ്വദേശികളാണ്. വിശദാംശങ്ങളുമായി ഡൽഹിയിൽ നിന്നും എസ് നന്ദഗോപൻ ചേരുകയാണ്. നന്ദൻ, അമേരിക്കയിൽ കഴിഞ്ഞിരുന്ന ഭാരതീയരുമായുള്ള രണ്ടാമത്തെ വിമാനമാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. മറ്റു വിവരങ്ങളും.
സുരേഷ്, പഞ്ചാബിൽ നിന്നും അറുപത്തിയേഴ് പേരും ഹരിയാനയിൽ നിന്നും മുപ്പത്തിമൂന്ന് പേരും ഗുജറാത്തിൽ നിന്ന് എട്ട് പേരും ഉത്തർപ്രദേശിൽ നിന്ന് മൂന്ന് പേരും മഹാരാഷ്ട്ര, ഗോവ, രാജസ്ഥാൻ എന്നീ സംസ്ഥാനങ്ങളിൽ നിന്ന് രണ്ടു പേർ വീതവും ഹിമാചൽ പ്രദേശ്, ജമ്മു കാശ്മീർ എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നും ഒരാൾ വീതവുമാണ് ഇപ്പോൾ ഈ വിമാനത്തിലുള്ളത്. അല്പസമയം മുമ്പാണ് ഈ അമേരിക്കൻ വ്യോമസേനയുടെ പ്രത്യേക വിമാനം അമൃത്സറിലെ എയർപോർട്ടിൽ ഇപ്പോൾ ലാൻഡ് ചെയ്തിരിക്കുന്നത്. മെക്സിക്കോ അതിർത്തിയിലെ പാതകളിലൂടെ അമേരിക്കയിൽ എത്തിയവരാണ് ഈ തിരിച്ചയക്കപ്പെട്ടവരിലേറെയും. അടുത്ത സംഘത്തെ വഹിച്ചുകൊണ്ടുള്ള മറ്റൊരു വിമാനം നാളെ അമൃത്സറിൽ എത്തുമെന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ഇക്കഴിഞ്ഞ അഞ്ചിന് യു എസ് സൈനിക വിമാനത്തിൽ നൂറ്റിനാല് ഇന്ത്യക്കാരെ തിരിച്ചെത്തിയിരുന്നു. നിയമവിരുദ്ധമായി യു എസിൽ കഴിഞ്ഞ എല്ലാ ഇന്ത്യക്കാരെയും തിരിച്ചെത്തിക്കാൻ india തയ്യാറാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി america സന്ദർശന വേളയിൽ പറഞ്ഞിരുന്നു. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് ഏറ്റവും വിവാദമായി നിന്നിരുന്നത് ഈ അനധികൃത കുടിയേറ്റക്കാരെ തിരിച്ചെത്തിക്കുമ്പോൾ അവരുടെ കൈകളിലും കാലുകളിലും ഈ ചങ്ങലകൾ ബന്ധിക്കുന്നു എന്നുള്ളതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം ഉയർന്നിരുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ തുടരുന്ന നട നടപടിക്രമങ്ങളുടെ ഭാഗമായാണ് വിദേശകാര്യ ഈ ഇത്തരം ഈ കൈകളിലും കാലുകളിലും ചങ്ങല ബന്ധിക്കുന്ന അടക്കമുള്ള പ്രൊസീജിയർ പിന്തുടരുന്നതെന്നാണ് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ അന്ന് പാർലമെന്റിന്റെ ഇരു സഭകളിലും വ്യക്തമാക്കിയിരുന്നത്. ഈ ഇപ്പോൾ നിലവിൽ ഇപ്പോൾ ഈ ലാൻഡ് ചെയ്ത വിമാനത്തിൽ അവരുടെ കൈകളിലും കാലുകളിലും ഈ ഇതുമായി ഈ ചങ്ങലകൾ ബന്ധിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. ഏതായാലും അമേരിക്കൻ വ്യോമസേനയുടെ പ്രത്യേക വിമാനത്തിലാണ് ഇപ്പോൾ ഈ അനധികൃതമായ കുടിയേറ്റക്കാരെ ഇപ്പോൾ ഈ ഭാരതത്തിൽ എത്തിച്ചിരിക്കുന്നത്.